പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് kalathiya എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. kalathiya ഒരു വാഴച്ചെടി ടൈപ്പൊക്കെയാണ്, ആ ഒരു ജനുസിൽപ്പെട്ടത്. പക്ഷെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഇലകളാണ് ഇതിന്റെയൊക്കെ ഭംഗി. ഇലച്ചെടികൾ നമ്മൾ ഇൻഡോർ പ്ലാന്റായിട്ടൊക്കെ വളർത്തുമല്ലോ. അപ്പോൾ അങ്ങനെ വെക്കുമ്പോഴത്തേക്കിന് ഇതൊക്കെ വൈറ്റ് ചട്ടി, ഇതിപ്പോൾ ഞാൻ ഇതിനകത്തുനിന്ന് ഓരോന്നും പൊട്ടിച്ചെടുത്ത് പിടിപ്പിച്ച് ഷോപ്പിൽ കൊണ്ട് വെക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വലിയ ചട്ടിയിലൂടെ വെച്ചേക്കുകയാണ്. പക്ഷേ ഇത് നമ്മൾ ഇൻഡോറായിട്ട് വെക്കുമ്പോഴത്തേക്കിന് വൈറ്റ് ചട്ടിയിൽ വെക്കണം. അപ്പോൾ നല്ല ഭംഗിയാണ്. അത് ഇച്ചിരി പൊക്കമുള്ളൊരു ടൈപ്പ് സ്തൂപാകൃതിയിലോട്ടുള്ള വൈറ്റ് ചട്ടിയുണ്ട്. ആ പോട്ടിൽ നമ്മൾ വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ചെറിയ ബ്ലാക്ക് ചട്ടിയിലൊക്കെ പിടിപ്പിച്ചിട്ട് അതുപോലെ വൈറ്റ് പോട്ടിലോട്ട് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് എളുപ്പം ഇടയ്ക്കൊന്ന് വെയിലത്തൊക്കെ വെച്ച് കൊടുക്കാം. അങ്ങനെ വെക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ഭംഗിയാകുന്നത്. ഓരോ ചെടികളും നമ്മൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് ഏത് സ്ഥലത്ത് എങ്ങനെയുള്ള പോട്ടിൽ, അതൊക്കെ അനുസരിച്ചാണ് ചെടികളുടെ ഭംഗി കൂടുന്നത്. ഇതിപ്പോൾ ഒരു ബ്ലാക്ക് പോട്ടിലാണ് ഞാനിവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ചെടി കാണുമ്പോൾ ഇപ്പം മഴ പെയ്തിട്ട് മൊത്തം മണ്ണായിരിക്കുകയാണ്, മണ്ണൊക്കെ തെറിച്ച് വീണിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഒരു വൈറ്റ് പോട്ടിൽ വെക്കുമ്പോൾ ഇതിന്റെ ലുക്കേ മാറും, നല്ല ഭംഗിയായിരിക്കും.